ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യാണ്. നമ്മൾ palakkad വീഡിയോ നമ്മൾ നാല് എപ്പിസോഡായി ചെയ്തിരുന്നു. അന്ന് നമ്മൾ അവസാനം വാമലയുടെ വീഡിയോ ചെയ്തതിൽ നമ്മൾ ഞാൻ പറയുന്നുണ്ട്, നമ്മൾ അടുത്തതായി നമ്മൾ പോകുന്നത് malambuzhadam ഡാമിലേക്കാണ്. അപ്പോൾ ഒറ്റ ദിവസത്തെ നമ്മളെ ട്രിപ്പായിരുന്നു അത്.
ആളുകൾ കൂടുതലാണ്, റോപ്പാണ്.
അപ്പോൾ അവസാനം നമ്മൾ വൈകുന്നേരമായി, പിന്നെ നമുക്ക് കൂടുതൽ സ്ഥലങ്ങളൊന്നും പോകാൻ നമുക്ക് സമയമില്ല.
റോപ്പിൽ കയറാൻ അത്രയും ആളുകൾ ക്യൂ ആണ്.
palakkad തന്നെ ഒറ്റ ദിവസം കൊണ്ട് നമുക്ക് ചുറ്റി കാണാമെന്ന് പറഞ്ഞാൽ ഇത്രയും സ്ഥലങ്ങളെ നമുക്ക് മാക്സിമം നമുക്ക് ഉൾക്കൊള്ളിക്കാൻ പറ്റുള്ളൂ.
നല്ല ക്യൂ ആണ്. സിംഗിളായിട്ട് കയറണമെങ്കിൽ
അപ്പോൾ നമ്മൾ വൈകുന്നേരമായപ്പോൾ തന്നെ നമ്മൾ malambuzhadam ഡാമിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ പ്രധാന ഇവിടുത്തെ വിനോദം എന്ന് പറയുന്നത് റോപ്പ് വേ ആണ്. അപ്പോൾ അതിൽ കയറാനായിട്ടാണ് ഇയാളിവിടെ ക്യൂ നിൽക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ടിക്കറ്റ് നിരക്ക് ഇവിടേക്ക് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്, എഴുപത്തൊന്ന് രൂപ. പിന്നെ ഫാമിലി ഓരോ പാക്കേജുകളൊക്കെയാണ്. അപ്പോൾ ഏതായാലും കുറച്ച് നാളായിട്ട് നമ്മൾ ട്രാവലിംഗ് വീഡിയോകളൊന്നും നമുക്ക് ചെയ്യാൻ പറ്റാറില്ല. അപ്പോൾ നാട്ടിലെ ഓരോ വീഡിയോകളൊക്കെയാണ് നമ്മൾ ചെയ്യാറ്. അപ്പോൾ എന്തായാലും ഇനി നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് നമ്മളെ വീഡിയോയും കാര്യങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ മൊത്തത്തിലുള്ള വീഡിയോസാണ് ഞാൻ ചെയ്യുക, ട്രാവലിംഗ് വീഡിയോസുകളും അതുപോലെ നാട്ടിലുള്ള ഓരോ പരിപാടികളുടെയും വീഡിയോ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ എന്തായാലും ഇനി നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോകൾ ചെയ്യും. അപ്പോൾ ഇന്ന് നമ്മൾ ഈ malambuzhadam ഡാമിൻ്റെ കാഴ്ചകളാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ മുമ്പത്തെ വീഡിയോകളൊക്കെ കാണാത്തവർ കാണുക, അടിപൊളി വീഡിയോ ആണ്. കൊല്ലങ്കോട് നമ്മുടെ വാമല സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം, അങ്ങനെ palakkad ഇലെ കുറേ സ്ഥലങ്ങൾ നമ്മൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ അത് കാണാത്തവരൊക്കെ കാണുക. ഇത് നമ്മളെ അഞ്ചാമത്തെ എപ്പിസോഡാണ് palakkad. അപ്പോൾ ഇവിടെ വാഹനങ്ങളൊക്കെ നമുക്ക് പാർക്ക് ചെയ്യാനുള്ള അത്യാവശ്യം സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ malambuzhadam ഡാമിൻ്റെ ആ ഒരു എൻട്രൻസ് ആണിത്. അപ്പോൾ പുറമെന്ന് നോക്കിയാൽ തന്നെ റോപ്പ് വേ കാര്യങ്ങളൊക്കെ കാണാം. ഇവിടേക്ക് ഒരുപാട് കച്ചവടങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. വൈകുന്നേരമാണ് ഇവിടെ വരാൻ പറ്റുന്നൊരു സമയം എന്ന് പറയുന്നത്. ഉച്ചയൊക്കെ നല്ല വെയിൽ, കട്ട വെയിലായിരിക്കും. അപ്പം രാവിലെയും മോശമില്ലാത്ത വെയിലും അതുപോലെ അത്യാവശ്യം കൂടുതൽ ആളുകൾ വരുന്നൊരു സമയം എന്ന് പറഞ്ഞാൽ അത് വൈകുന്നേരം തന്നെ ആയിരിക്കും. വൈകുന്നേരം ഇവിടുത്തെ ആ ഒരു ഗാർഡനിലൊക്കെ നടന്ന് കാഴ്ചകളൊക്കെ കണ്ട് ഇവിടെയൊക്കെ എന്താ പറയുക ഫാമിലി ആയിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്നൊരു ആ ഒരു അന്തരീക്ഷം അത് വൈകുന്നേരം തന്നെയാണ്. ഇപ്പം നമ്മൾ ഉള്ളോട്ടേക്ക് പോവാണ്. നല്ല ഗാർഡനും കാര്യങ്ങളൊക്കെയാണ്. കുറേ അധികം ആളുകൾ വന്ന് പോയി പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ നോക്കിയാൽ നമ്മുടെ കൃഷ്ണൻ്റെ ആ ഒരു കാളിയമർദ്ദനത്തിൻ്റെ ആ ഒരു രൂപമാണ്. കാളിയൻ്റെ മുകളിൽ നിൽക്കുന്ന കൃഷ്ണൻ്റെ രൂപമാണ്. അതിലേക്ക് ഈ ഒരു വെള്ളം പമ്പ് ചെയ്തുകൊണ്ടിങ്ങനെ ചിലപ്പോൾ ലൈറ്റിങ്ങോ കാര്യങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എന്തായാലും സംഭവം നല്ല ഭംഗിയായിട്ടുണ്ട്.
ഇവിടുത്തെ ഒരു പ്രധാന വിനോദം എന്ന് പറയുന്നത് ഇത് തന്നെയാണ്, നമ്മുടെ റോപ്പ് വേ. അപ്പോൾ ഇതിൽ കയറി കഴിഞ്ഞാൽ ഏകദേശം ഇരുപത് മിനിറ്റോളമാണ് ഇത് പോയി തിരിച്ചെത്തുന്ന സമയം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ഇവിടുത്തെ ഈ ഒരു ഡാമിൻ്റെ ഗാർഡനും അതുപോലെ ഡാമിൻ്റെ ഏരിയയും എല്ലാം ഇതിന് ഇതിൽ കയറി കഴിഞ്ഞാൽ തന്നെ എല്ലാ ഭാഗവും ഏകദേശം കാണാൻ പറ്റും എന്നുള്ളതും ഒരു പ്രത്യേകതയാണ്. ഈ ഒരു ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ തൂക്കുപാലമുണ്ട്. അപ്പോൾ ആ ഒരു തൂക്കുപാലത്ത് നമുക്ക് ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റുന്നൊരു അടിപൊളി ഏരിയ ആണ്. തൂക്കുപാലം കടന്ന് അപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ നമ്മളെ പെഡൽ ബോട്ട് സർവീസ് നടത്തുന്നുണ്ട്. ഇതിലൊക്കെ കുറേ ആളുകൾ ഇതാ പെഡൽ ബോട്ടിൽ ഇതാ ചുറ്റി നടക്കുന്നുണ്ട്. മുകളിലേക്ക് നോക്കി കഴിഞ്ഞാൽ നമ്മുടെ റോപ്പ് വേ കാണാം. അതുപോലെ അപ്പുറത്തേക്ക് പാലമൊക്കെയാണ്, പുറമെ ഏരിയയാണ്. അപ്പം എന്തായാലും അടിപൊളി കാഴ്ചകൾ തന്നെയാണ്. ഇനി ഇവിടുത്തെ കാഴ്ചകൾ കണ്ട് നമ്മൾ ഇനി ഡാമിൻ്റെ മുകളിൽ കയറാനുണ്ട്. മുകളിൽ കയറിയിട്ടുള്ള കാഴ്ചകളൊക്കെ നമുക്ക് പോയി കാണാം. അപ്പം നമ്മളിതാ കുറച്ച് നേരം നടന്ന് സ്റ്റെപ്പൊക്കെ കയറി നമ്മൾ ഈ ഒരു ഡാമിൻ്റെ മുകളിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ കുറേ അധികം ആളുകൾ ഇതാ ഇവിടെ കാഴ്ചകൾ കണ്ടുകൊണ്ട് നടക്കുന്നുണ്ട്. ഇപ്പോൾ വൈകുന്നേരമാണ് കേട്ടോ ഇവിടെ വരാൻ പറ്റുന്ന ഒരു സമയം. ഇപ്പം വെയിലോ കാര്യങ്ങളൊന്നുമില്ല. നല്ല ദൂരേക്കൊക്കെ നല്ല കാഴ്ചകളാണ്. അടിപൊളി വ്യൂ എന്ന് പറഞ്ഞാൽ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് എല്ലാ ഭാഗവും നമുക്ക് കാണാം. ഗാർഡനും കാര്യങ്ങളും എല്ലാം അടിപൊളിയായിട്ട് കാഴ്ചകൾ കാണാം. ഈ ഒരു ഡാമിൽ കയറിയതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാഴ്ച ഇതായിരുന്നു. ആളുകൾ നടന്നു പോകുന്ന ആ ഒരു ഗാർഡനിലെ കാഴ്ചയും അതുപോലെ ദൂരേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ മലനിരയും ആ അസ്തമയ സൂര്യൻ്റെ കുങ്കുമ നിറവും ഒക്കെ ആയിട്ട് നല്ലൊരു സീനറി തന്നെയായിരുന്നു. എന്തായാലും വൈകുന്നേരം വന്നാലേ നിങ്ങൾക്ക് ഇതൊക്കെ ആസ്വദിക്കാൻ വേണ്ടി പറ്റുള്ളൂ. അല്ലാത്ത സമയങ്ങളിലൊക്കെ നല്ല വെയിലും കാര്യങ്ങളൊക്കെ ആയിരിക്കും, ദൂരേക്ക് നോക്കാനൊന്നും പറ്റില്ല. അപ്പം എന്തായാലും നിങ്ങൾ palakkad വരുന്ന സമയത്ത് എല്ലാ സ്ഥലങ്ങളും ചുറ്റിക്കണ്ട ശേഷം അവസാനം നിങ്ങൾ ഈ malambuzhadam ഡാമിൽ വരികയാണെങ്കിൽ ഈ കാഴ്ചകളൊക്കെ കാണാം. അതുപോലെ ഒരു ദിവസം കൊണ്ട് palakkad കണ്ട് തീർക്കാൻ കഴിയില്ല. ഒരു രണ്ട് ദിവസമെങ്കിലും ഉണ്ടെങ്കിലേ നമുക്ക് കൂടുതൽ സ്ഥലങ്ങളിലൊക്കെ പോകാൻ പറ്റുള്ളൂ. ഇത് നമ്മൾ അഞ്ച് അഞ്ചാമത്തെ എപ്പിസോഡാണ് നമ്മൾ ചെയ്യുന്നത്. മുമ്പത്തെ എപ്പിസോഡ് കാണാത്തവർ കൊല്ലങ്കോടിൻ്റെ ഒക്കെ കാഴ്ചകൾ കയറി കാണാം.
അപ്പോൾ എന്തായാലും ഇപ്പോൾ ആറു മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ നാട്ടിലേക്ക് പോവാണ്. ബൈക്കിലാണ് നമ്മൾ വന്നിട്ടുള്ളത് അറിയാലോ. അപ്പോൾ എന്തായാലും നമ്മൾ തിരിച്ച് പോവാണ്. അപ്പോൾ ഇനി കിടിലൻ വീഡിയോകളായിട്ട് നമ്മൾ വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കും. അപ്പം എല്ലാവരും കുറച്ച് നാളുകളായിട്ട് നമ്മൾ കുറച്ച് ഗ്യാപ്പായി പോയിട്ടുണ്ട്. എന്തായാലും ഇനി ട്രാവലിംഗ് വീഡിയോകളും മറ്റു വീഡിയോകളൊക്കെ ആയിട്ട് നമ്മൾ ഇനിയും നിറഞ്ഞു നിൽക്കും. അപ്പം എല്ലാവരും നമ്മളെ വീഡിയോകൾ കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പം അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye.